ചെറിയ വിലക്കല്ല അടിപൊളി സ്വിഫ്റ്റില്.
അതെ.
എങ്ങനെ മോളുണ്ട്?
സ്വിഫ്റ്റ് 2010 VDI.
10 മോളിൽ VDI diesel വണ്ടി, മൈലേജ് വണ്ടി.
മൈലേജിലുണ്ട്.
എത്ര കഴിക്കണ്ടേ?
നമ്മ ഒന്നേ മുക്കാലിന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് 10 മോളിൽ സ്വിഫ്റ്റ് കൊടുക്കാം. AC, power steering, four door window.
ഒക്കെ ഉള്ളത്.
സൂപ്പർ വണ്ടി.
ഒരു കുഴപ്പമില്ലാത്ത.
ഓക്കെ, ഈ ഒമ്നി അങ്ങനെ?
ഓമിനി 2013. ഇത് നമുക്ക് ഒന്ന് നാപ്പിന് കൊടുക്കാം.
ഒന്ന് നാപ്പിന് സെവൻ സീറ്റ് ഒമ്നി കൊടുക്കാം.
അതെ.
അല്ലേ? അതെ. സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഡിസയർ ZDI ആണിത്.
ZDI.
Full option.
Full option വണ്ടി, അതും നല്ല അടിപൊളി സടാ വണ്ടി.
അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ലാസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് അമ്പത്തിന് കൊടുക്കാം.
3,55,000 റുപ്യക്ക് കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടിയിൽ.
ഗ്യാരണ്ടി.
അതെ, അതാണ് ഈ സ്വിഫ്റ്റ് തന്നെ.
ഇത് സ്വിഫ്റ്റ് പിന്നെ ZDI.
Z എത്ര മോളില്?
ഇത് 2011 12 ആണ് ഇത്. ഇത് നമുക്ക് മൂന്നര റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
3.5 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം. ZDI full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. അതേപോലെ റിറ്റ്സ് തന്നെ.
2013 വണ്ടി.
13.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ടയറൊക്കെ പുതിയ. ഇത് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച് കൊടുക്കാം. ഇതൊക്കെ മാക്സിമം ലോണും കയറും.